അസ്സലാമു അലൈക്കും. അപ്പോൾ നല്ല മുരുമുരുങ്ങനായിട്ടുള്ള മടക്കിൻ്റെ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ ബേക്കറിയിലൊന്നും പോയിട്ട് ഇതൊന്നും വാങ്ങണ്ട കേട്ടോ, നമുക്ക് വീട്ടിൽ തന്നെ സൂപ്പറായിട്ട് തയ്യാറാക്കാൻ പറ്റും. അതും മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ആ രീതിയിലും മധുരം ഇഷ്ടമില്ലെങ്കിൽ ആ രീതിയിലും രണ്ട് രീതിയിലൂടെ കാണിച്ചു തരുന്നുണ്ട്, കണ്ടു നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ തന്നെ എന്നിട്ട് കണ്ടിട്ട് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മടക്ക് തയ്യാറാക്കാനായിട്ട് ഒരു ബൗള് മുഴുവനായിട്ട് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി വേണ്ടാത്തവർക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഇത് ഏത് പൊടിയാണെങ്കിലും നല്ല മുരുമുരുങ്ങനായിട്ട് കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഒരു ബൗള് ഫുള്ളായിട്ട് എടുക്കാൻ വേണ്ടി മറക്കരുത്, എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റിക്ക് നമുക്ക് കിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കരിഞ്ചീരകം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു എഗ്ഗ് വേണം. അതൊന്ന് ശരിക്കൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ എഗ്ഗ് ബീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ബൗളുണ്ടല്ലോ, അതിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ എഗ്ഗിൻ്റെ ബാക്കി അംശമൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ അതിലേക്കൊന്ന് മിക്സ് ആകുമല്ലോ, എന്തിനാ വെറുതെ വേസ്റ്റ് ആക്കണല്ലേ. അപ്പോൾ അതിലേക്ക് തണ്ട വെള്ളം ഒഴിച്ചിട്ടൊന്ന് ശരിക്കും ഒന്ന് കലക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നെയ്യാണ്. നമ്മുടെ നാടൻ രീതിക്കുള്ള നെയ്യ് കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. മടക്കിനൊക്കെ നല്ല രുചി കൂട്ടാനായിട്ട് നെയ്യൊക്കെ അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം അങ്ങനെ എടുത്തിട്ടുണ്ട്. ആർ കെ ജിൻ്റെ നാടൻ നെയ്യാണെങ്കിൽ നല്ലൊരു മണമൊക്കെ കിട്ടും. പിന്നെ അത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഡാൽഡ ഉപയോഗിച്ചോളൂ, കുഴപ്പമില്ല. ഞാനിവിടെ ദുബായിൽ കിട്ടുന്ന അസീലിൻ്റെ നെയ്യുണ്ടല്ലോ, അതാണ് എടുത്തത്. അതിന് നല്ലൊരു മണം ചൊയൊക്കെയാണത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് കൊടുക്കുക. പിന്നെന്താണ്, നല്ല മുരുമുരുങ്ങനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് പുട്ടും പൊടിക്കൊക്കെ നമ്മൾ മിക്സ് ആക്കൂലേ, അതുപോലാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല മുരുമുരുങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് പുട്ടും പൊടിക്ക് മിക്സാക്കുന്നത് പോലെ തന്നെ പതുക്കെ പതുക്കെ അതൊന്ന് ശരിക്കും ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കാം. ഇതാണ് അതിൻ്റെ ആ ഒരു സീക്രറ്റ്, അങ്ങനെ മുരിങ്ങനായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് കുറച്ചൊരു പണി തന്നെയാണ്, എല്ലാ സ്ഥലത്തോട്ടൊക്കെ എത്തുന്ന രീതിക്ക് അതൊന്ന് മിക്സാക്കുക എന്നുള്ള രീതി. നല്ലൊരു മണമാണ് അപ്പോഴും വരിക, കാരണം ആ ഒരു നല്ല നെയ്യ് ഈ ഒരു മൈദപ്പൊടിയിലൊക്കെ എല്ലാം കൂടെ കൂട്ടിയിട്ടൊന്ന് മിക്സ് ആക്കില്ലേ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോഴേതാണ്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു ബൗളിലുള്ള വെള്ളം മുഴുവനായിട്ട് ഈ ഒരു പൊടിയിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഈ സ്നാക്സൊക്കെ തയ്യാറാക്കുന്നവർ തുടക്കക്കാരാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അങ്ങനെ കുഴച്ചെടുക്കുക. ഇത് എപ്പോഴും കുഴച്ചിട്ടൊക്കെ ശീലമുള്ള ആൾക്കാർക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും ഇതിലേക്ക് എത്ര വെള്ളം വേണം വെള്ളം വേണ്ട എന്നുള്ളത്. അപ്പോൾ നോക്കി കണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴയ്ക്കുക, കാരണം ഇത് ലൂസാവാൻ പാടില്ല. ഈ ഒരു മാവ് കുറച്ച് കട്ടിക്ക് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാണ്ട പെട്ടെന്ന് തന്നെ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം.
അത്യാവശ്യം വലിയ രീതിയിൽ പരത്തിയെടുക്കാനായിട്ടാണ് അത്യാവശ്യം വലിയ ബോൾസ് എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഏതാണ്ട് ഈ ഒരു ഉരുള നമുക്ക് വേണം കേട്ടോ. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ദാണ്ട് ഇത്ര രീതിക്ക്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്നിങ്ങനെ ഉരുട്ടിയെടുക്കട്ടെ. അപ്പോൾ ഇതാണ്ട് നാല് ബോളാക്കിയിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്താം. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ രീതിക്ക് തന്നെ പരത്തണം. മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഒരു പൊടി തൂവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്താം. മാവ് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും വലിപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ആവശ്യമുണ്ട് കേട്ടോ. ഈ ഒരു മടക്കിലേക്ക് അത്യാവശ്യം നല്ലോണം നെയ്യ് പോകുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യ് ഇതാണ്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എല്ലാ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന രീതിക്ക് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്ക് പൊടി തൂവി കൊടുക്കട്ടോ. മൈദപ്പൊടി എല്ലാ സ്ഥലത്തോട്ടേക്കും എത്തുന്ന രീതിക്കായിരിക്കണം ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കാൻ. നെയ്യും അതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തോട്ടേക്കും എത്തുന്ന രീതിക്ക് തന്നെ നെയ്യും പുരട്ടി കൊടുക്കണേ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതൊന്ന് മടക്കി കൊടുക്കലാണ്. ഇതാണ്ട് ഈ രീതിക്ക്. അപ്പോൾ മടക്കുന്നത് ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക. രണ്ട് മടക്കൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നെയ്യൊന്ന് തടവി കൊടുക്കണം. അതിൻ്റെ മുകളിൽ ഒരല്പം പിന്നെ മൈദപ്പൊടിയും കൂടെ ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കണം. പിന്നെ മടക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യൊന്നും ചെയ്യരുത്, ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് ചെയ്യണം. എന്നാലേ നമുക്കിതിങ്ങനെ പിന്നെ എന്താണ് പൊരിച്ച് കഴിയുന്ന സമയത്ത് ഇങ്ങനെ അടർന്നടർന്ന് കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിക്ക് കിട്ടണമെങ്കിൽ ഇതേ രീതി തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. രണ്ട് മടക്കൽ, അതിന് ശേഷം നെയ്യ് തടവുക, എന്നിട്ട് മൈദപ്പൊടി ഇതിൻ്റെ മുകളിലൊന്ന് തൂവി കൊടുക്കുക. അത്രേ ഉള്ളൂ. സംഭവം എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. പിന്നെ മടിയുള്ള ആൾക്കാർക്ക് ഇത് പറഞ്ഞതല്ല കേട്ടോ, കുറച്ച് സമാധാനത്തിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് സംഭവം നല്ല ഹരമുള്ള പണി തന്നെയാണ്. പിന്നെ ഫാമിലി എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പോൾ രസമാണ് കേട്ടോ. സംസാരിച്ചിരിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഒറ്റക്കൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ബോറടിക്കുക അല്ലേ? അത് സത്യമല്ലേ? ഒന്ന് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഈ നാല് ബോൾസും ഇതേപോലെ പരത്തിയെടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വീണ്ടും ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതാണ്ട് ഈ രീതിക്കാണ് കട്ട് ചെയ്യുന്നത്. നമുക്കിത് ഈ ഒരു നാലെണ്ണത്തിൽ നിന്ന് നമുക്ക് കുറേ കിട്ടും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ഒരു ഇഞ്ചിക്ക് വ്യത്യാസത്തിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാണ്ട് നമ്മുടെ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഈ രീതിക്കൊന്ന് പ്രസ് ചെയ്യണം. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ സ്നാക്സൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് മനസ്സിനൊരു സമാധാനം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ബേക്കറികളിലൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പം പലതും നമ്മൾ കാണുന്നുണ്ടല്ലോ. വെളിച്ചെണ്ണൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് പല എസൻസൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് തയ്യാറാക്കുന്നത് എന്നൊക്കെ പലതും പറയും. പറഞ്ഞാൽ ഞാനിപ്പം പറയും നമ്മൾ ബേക്കറിയിൽ നിന്ന് പോയിട്ട് വാങ്ങും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമുക്ക് പറ്റുന്നിടത്തോളം നമുക്ക് ഇങ്ങനത്തതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ.
അപ്പോൾ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് പരത്തുകയാണ് കേട്ടോ. ഒന്ന് മുകളിലോട്ടേക്കും ഒന്ന് താഴോട്ടേക്കും ഒന്ന് നീട്ടി വലിച്ച സംഭവം എന്താണ്ട് പരത്തി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു നീളത്തിൽ വേണമെങ്കിൽ ഒന്നുകൂടെ വേണമെങ്കിൽ പരത്തിക്കോളൂ. അപ്പോൾ എനിക്കിത്ര നീളത്തിൽ മതി. ഇപ്പം നമ്മൾ മടക്കൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം നല്ല നീളമുള്ളതായിരിക്കും അല്ലേ, അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കും. നമുക്കത് വേണ്ട, നമുക്ക് കുട്ടി കുട്ടി മതി. കുട്ടി കുട്ടി കാണാനാണല്ലോ അല്ലേ രസം, കാണാനും മാത്രമല്ല കഴിക്കാനും. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇനി നമുക്കിതിലേക്കൊരു പിന്നെ പഞ്ചസാരൻ്റെ സീറം തയ്യാറാക്കണം. അതിനായിട്ട് ഒരു കപ്പ് നിറയെ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു നല്ല രുചി കിട്ടാനായിട്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ ഇതിലേക്ക് ഏലക്കായൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ വേണ്ടവർക്ക് അങ്ങനെ ഇടാം. പക്ഷേ ഈ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേറെ തന്നെ ഒരു രുചി കിട്ടും കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ വാനില എസൻസ് ഉപയോഗിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഇതാണ്ട് ഒന്ന് ഗമ്മ് അങ്ങനെ തൊട്ട് കഴിഞ്ഞ് ഇങ്ങനെ പശപശപ്പായിട്ട് കിട്ടുന്ന രീതിയാകുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. മധുരം കുറച്ച് കുറയ്ക്കണമെങ്കിൽ വേണമെങ്കിൽ ഒരു അര കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് അത്ര പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ നമ്മുടെ പഞ്ചസാര സീറം അല്ലെങ്കിൽ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാനായിട്ട് ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും അങ്ങോട്ട് ശരിയാവില്ല. ഒക്കെ നാട്ടിൽ കുറേ വെളിച്ചെണ്ണ ഒക്കെ കിട്ടുന്ന ആൾക്കാർക്കാണെങ്കിൽ രസമാണ് വെളിച്ചെണ്ണയിലൊക്കെ പൊരിക്കുമ്പോൾ. ശരിക്കും ഇത് വെളിച്ചെണ്ണയിലൊക്കെ പൊരിക്കുമ്പോൾ ഒന്നുകൂടെ മണമൊക്കെയാണ് വരിക. പക്ഷേ ഞാനിവിടെ ഓയിലാണ് പൊരിക്കുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ, അതായത് ഒരു മീഡിയം ഹീറ്റിലിട്ടിട്ട് വേണം അതൊന്ന് പൊരിച്ചെടുക്കാൻ. എന്നാലേ നല്ല മൊരിഞ്ഞ് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ട് രണ്ട് സൈഡും ഇങ്ങനെ മറിച്ച് മറിച്ചിട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഒരു സൈഡ് ഇങ്ങനെ മുഴുവനായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മറു സൈഡ് മൊരിപ്പിക്കുക, അങ്ങനല്ല കേട്ടോ. ഇതിങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാം. നേരെ നമുക്ക് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ കോരി മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് മധുരം അതിൽ കുടിച്ചു പോകും. നമുക്ക് അത്ര മധുരം വേണ്ട, കുറച്ച് മതി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഒന്ന് മുക്കിയിട്ട് ഇതിലേക്ക് എടുക്കുന്നത്. ഇനി മധുരം ഇല്ലാതെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കഴിക്കാൻ എന്ത് രുചിയറിയോ. നമ്മുടെ മറ്റേ എന്താണ് ആറാം നമ്പറൊക്കെ കഴിക്കൂലേ മധുരം ഇല്ലാത്ത, അതേപോലെയുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് രണ്ടും ഇഷ്ടമായതാണ്, ഉപ്പുള്ളതും മധുരമുള്ളതും. ഇതിപ്പം പിന്നെ സിറപ്പിൽ മുക്കാത്ത പിന്നെ എന്താണ് മടക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം, അല്ലെങ്കിൽ മുക്കിയിട്ട് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ആ രീതിക്കും എന്താണെങ്കിലും കുഴപ്പമില്ല. രണ്ടും പൊള്ളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ക്രിസ്പി എന്ന് പറയുന്നത് നമുക്കിത് എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഈ ഒരു മുരുമുരുങ്ങനായിട്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും അത് എന്താണ് ആ ഒരു മുരിച്ചിൽ പോവൊന്നുമില്ല കേട്ടോ, ഇതേ രീതിക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ കുട്ടികൾ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണിത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഞാനങ്ങനെ കൊണ്ടു കൊടുത്തിട്ടാണ് ബാക്കിയുള്ളതും അങ്ങനെ പൊരിച്ചെടുക്കുന്നത്.
അപ്പോൾ ഇതാണ്ട് മുഴുവനായിട്ട് റെഡി ആയിട്ടുണ്ട്. പകുതി മധുരമുള്ളതും പകുതി മധുരം ഇല്ലാത്തതും. അപ്പോൾ രണ്ടും സൂപ്പറാണ്. ഏതെങ്കിലും ഒരു എയർ കടക്കാത്തൊരു ഡബ്ബയിലേക്ക് അങ്ങനെ ഇട്ട് വെക്കുക. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ടേക്ക് പിന്നെ വെള്ള എള്ള് വേണമെങ്കിൽ അങ്ങനെ തൂവി കൊടുക്കട്ടോ. ആ മധുരമുള്ള ഒരു പിന്നെ മടക്കിലേക്ക് അതിലേക്കാണ് എള്ള് ചേർത്ത് കൊടുത്താൽ നല്ല രുചിയായിരിക്കും. അത് ആ ഒരു ചൂടോടെ തന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതായത് സിറപ്പിൽ മുക്കി അപ്പോഴേ തന്നെ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൽ ശരിക്കും ഇങ്ങനെ പറ്റി കിടക്കും. അല്ലെങ്കിൽ പിന്നെ ഫുള്ള് പുറത്തോട്ടേക്ക് അങ്ങനെ വീണെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.